അപ്പോൾ ഞാൻ കുറച്ച് പ്ലാന്റ്സ് ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്ലാന്റ്സ് വേണ്ടതായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കാണിക്കുന്നുണ്ട്. ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഹൈഡ്രാഞ്ചിയ ചെടികളാണ്. ഇപ്പം നമ്മുടെ കയ്യിൽ നന്നായിട്ട് വളർന്ന് നല്ല റൂട്ടഡ് ആയിട്ടുള്ള നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ് ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളത് കേട്ടോ. ഹൈഡ്രാഞ്ചിയ ചെടികൾ നമുക്കൊക്കെ അറിയാം, എല്ലാ ക്ലൈമറ്റിലും നന്നായിട്ട് വളർന്നു വരുന്നൊരു ചെടിയാണിത്. ഇത് വളർത്തിയെടുക്കാൻ നമുക്കധികം ബുദ്ധിമുട്ടേണ്ടതായിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു നാല് ഷെയ്ഡ്സാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ ഒരെണ്ണം റെഡ് കളറിൽ പൂവുണ്ടാവുന്നതും പിന്നെ ഒരെണ്ണം വൈറ്റ് കളറിൽ പൂവുണ്ടാവുന്നതും പിന്നെ നല്ല ഡാർക്ക് റോസ് കളറിൽ പൂവുണ്ടാവുന്നതും അതുപോലെ തന്നെ ഡാർക്ക് ബ്ലൂ കളറിൽ പൂവുണ്ടാവുന്ന ഒരു വെറൈറ്റി. അങ്ങനെ നാല് വെറൈറ്റിയാണ് ഇപ്പോൾ ടോട്ടൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. കോംബോ റേറ്റിൽ കൊടുക്കുന്നുണ്ട്. നാല് പ്ലാന്റ്സിനും കൂടി മുന്നൂറ് രൂപയാണ് കോംബോ റേറ്റിൽ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇനി നിങ്ങൾക്ക് കോംബോ ആയിട്ട് വേണ്ട, സിംഗിളായിട്ടാണ് വേണ്ടതെങ്കിൽ നമ്മളൊരു പ്ലാന്റ് എൺപത് രൂപ വെച്ചിട്ടാണ് സെയിൽ ചെയ്യുന്നത് കേട്ടോ. ഇനി നമ്മുടെ കയ്യിൽ അടുത്തതായിട്ടുള്ളത് ഈ പാഷൻ ഫ്ലോറയുടെ റെഡും അതുപോലെ തന്നെ ബ്ലൂ കളറിൽ പൂവുണ്ടാകുന്ന ചെടികളാണ്. ഇപ്പോൾ ഈ സ്ക്രീനിൽ കാണിക്കുന്ന സൈസുള്ള ചെടികളാണ് കേട്ടോ അയച്ചു തരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ക്രീപ്പർ പ്ലാന്റ് ആണ് ഈ പാഷൻ ഫ്ലോറ എന്ന് പറയുന്നത്. നല്ല സ്മെല്ലുള്ള പൂക്കളാണ് ഉണ്ടാവുന്നത്. ഇനി അടുത്ത് നമ്മൾ കാണിക്കുന്നത് ഹണി സക്കിൾ എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതും ഒരു ടൈപ്പ് ക്രീപ്പർ പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ പൂക്കൾ വളരെയധികം സ്മെല്ലുള്ള പൂക്കളാണ്. ഇതിനൊന്നും ഫ്ലവറിങ്ങിന് സീസണില്ല, ഇടയ്ക്കിടയ്ക്ക് പൂക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ചെടികളാണ് കേട്ടോ ഇതൊക്കെ. അതുപോലെ തന്നെ ഹണിസക്കിളിൻ്റെ പൂവ് കണ്ടിട്ടുണ്ടെങ്കിൽ രണ്ട് കളറിലാണ് പൂക്കൾ വരുന്നത്. വൈറ്റും ഗോൾഡൻ കളറും കൂടെ കോമ്പിനേഷനായിട്ടാണ് പൂക്കൾ വരുന്നത്. വളരെ ഭംഗിയുള്ള പൂക്കളാണ് കേട്ടോ. അതുപോലെ തന്നെ മണമുള്ള പൂ പൂക്കളാണ്. അപ്പോൾ ഈ കാണിക്കുന്ന പ്ലാന്റ് സൈസാണ് ചെടികൾക്ക് ഉണ്ടാവുക. ഈ ഒരു പ്ലാന്റ് നമ്മൾ സെയിൽ ചെയ്യുന്നത് എഴുപത്തി അഞ്ച് രൂപയ്ക്കാണ്. മുൻപ് കാണിച്ച പാഷൻ ഫ്ലോറയുടെ ചെടി സെയിൽ ചെയ്യുന്നത് അറുപത് രൂപയ്ക്കാണ് ഒരെണ്ണം. ഇതിൻ്റെ ഒരു പ്ലാന്റ് ഇപ്പോൾ സെയിൽ ചെയ്യുന്നത് എഴുപത് രൂപയ്ക്കാണ്. ഈ കാണിക്കുന്നത് ലെമൺ വൈൻ എന്നറിയപ്പെടുന്ന ഒരു ചെടിയാണ് കേട്ടോ. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് തന്നെയാണ്. നല്ല ഭംഗിയിൽ പൂക്കളുണ്ടാവുന്ന വൈറ്റ് കളറിൽ പൂക്കളുണ്ടാവുന്ന ചെടിയാണിത്. ഇതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ അപ്പോൾ സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഒരു പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് എഴുപത് രൂപയ്ക്കാണ്. ഈ കാണിക്കുന്നത് യുജീനിയ പ്ലാന്റ് ആണ്. നമ്മൾ ഔട്ട്ഡോറിലൊക്കെ ഗാർഡനിൽ ഏറ്റവും ഭംഗിയിൽ വളർന്നു നിൽക്കുന്ന ഒരു പ്ലാന്റാണ് യുജീനിയ ചെടികൾ. കാരണം അതിൻ്റെ ഇലകളുടെ കളറാണ് അതിൻ്റെ ഭംഗി എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നത് എഴുപത്തി അഞ്ച് രൂപയ്ക്കാണ്. ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ സെയിൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഔട്ട്ഡോറിൽ നമുക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ഡയമണ്ട് ക്രിസ്റ്റീന എന്നറിയപ്പെടുന്ന പ്ലാന്റ്. ഇതിൻ്റെ ടിപ്പ് പോർഷൻസിലെ ലീവ്സ് വേറൊരു കളറാണ്, ഒരു ഗോൾഡൻ മിക്സ് കളറിലേക്ക് മാറുന്നുണ്ട്. വളരെ ഭംഗിയുള്ളൊരു വെറൈറ്റി ചെടിയാണ് കേട്ടോ ഡയമണ്ട് ക്രിസ്റ്റീന എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു തൈ ഇപ്പോൾ സെയിൽ ചെയ്യുന്നത് എൺപത് രൂപയ്ക്കാണ്.
ഇനി നമ്മൾ കാണിക്കുന്നത് ജാക്കോബീന എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ റോസ് കളറിൽ പൂക്കളുണ്ടാവുന്ന വെറൈറ്റിയാണ് ഇപ്പം നമ്മുടെ അടുത്ത് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. വളരെ ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. അതുപോലെ തന്നെ വളരെ ഭംഗിയുള്ള പൂക്കൾ നമുക്ക് തരുന്നൊരു ചെടി കൂടിയാണ് ഈ ഒരു പ്ലാന്റ്. ഇതിൻ്റെ ഒരു പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് ഇപ്പോൾ എൺപത്തി അഞ്ച് രൂപയ്ക്കാണ്. ഈ സൈസിലുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. ഇനി നമ്മുടെ അടുത്തുള്ളത് സാൻഡ് പേപ്പർ വൈൻ്റെ ബ്ലൂ കളറിൽ പൂക്കൾ ഉണ്ടാവുന്ന നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് നമ്മൾ ഫസ്റ്റ് തൊട്ടിട്ടേ സെയിൽ ചെയ്യുന്നൊരു പ്ലാന്റാണ് സാൻഡ് പേപ്പർ വൈൻ എന്ന് പറയുന്നത്. നമുക്ക് ഒരുപാട് ഓർഡർ വരുന്നൊരു ചെടി കൂടിയാണിത്. ഇതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് ഇപ്പം നമ്മൾ സെയിലിന് ഇട്ടിട്ടുള്ളത്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് അറുപത്തി അഞ്ച് രൂപയാണ്. റൂട്ടഡ് ആയിട്ടുള്ള നല്ല പ്ലാന്റാണ് കേട്ടോ. നല്ല ഡാർക്ക് ബ്ലൂ കളറിൽ കൊലകളായിട്ട് പൂക്കൾ തരുന്ന നല്ലൊരു ചെടിയാണ് ഈ സാൻഡ് പേപ്പർ വൈൻ എന്ന് പറയുന്ന ചെടി. അതുപോലെ തന്നെ വെള്ള കളറിൽ കൊലകളായിട്ട് പൂക്കൾ ഉണ്ടാകുന്ന മറ്റൊരു ചെടിയാണ് മണിമുല്ല എന്നറിയപ്പെടുന്ന ഈ ഒരു വെറൈറ്റി. ഇതിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റ്സാണ് സെയിൽ ചെയ്യുന്നത് കേട്ടോ. ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. പിന്നെ നമ്മൾ വരുന്നത് ബ്രൈഡൽ ബൊക്കറ്റിൻ്റെ യെല്ലോ കളറിൽ പൂക്കൾ ഉണ്ടാകുന്ന ഒരു വെറൈറ്റി ഉണ്ട്. ഇതിൻ്റെ പൂക്കൾക്ക് ചെറിയ സ്മെല്ലുണ്ട് കേട്ടോ. ഇതിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റ്സാണ് സെയിൽ ചെയ്യുന്നത്. ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. ഇത് ടെക്കോമ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ക്രീപ്പർ വെറൈറ്റിയാണ്. ഇത് വെരിഗേറ്റഡ് ടെക്കോമ എന്നറിയപ്പെടുന്ന ടെക്കോമ വെറൈറ്റി ആണ് കേട്ടോ. ഇത് ഇതിൽ വൈറ്റ് കളറിലാണ് പൂക്കൾ ഉണ്ടാവുന്നത്. വളരെ ഭംഗിയുള്ള പൂക്കളാണ് കേട്ടോ ഇതിൽ കാണാൻ. ഇത് ക്രീപ്പർ പ്ലാന്റുമാണ്. ഇതിൻ്റെ ഇലകളും ഇതിൻ്റെ പൂക്കളും കൂടി ഉണ്ടായി നിൽക്കുമ്പോൾ വളരെ ഭംഗിയായിരിക്കും. വെരിഗേഷൻസ് വരുന്നതുകൊണ്ട് ഈ ചെടി പൂക്കളില്ലെങ്കിൽ തന്നെ നമുക്ക് കാണാൻ വളരെയധികം ഭംഗിയുള്ളൊരു ചെടിയാണ്. ഇതിൻ്റെ ഒരു പ്ലാന്റ് സെയിൽ ചെയ്യണത് ഇപ്പോൾ അറുപത്തി അഞ്ച് രൂപയ്ക്കാണ്. അതുപോലെ തന്നെ യെസ്റ്റർഡേ ടുഡേ ടുമാറോയുടെ വെരിഗേറ്റഡ് വെറൈറ്റി ഇപ്പം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അതിൻ്റെ ഒരു പ്ലാന്റ് സെയിൽ ചെയ്യണത് എഴുപത് രൂപയ്ക്കാണ്. അതിൻ്റെ നോർമൽ ലീവ്സ് വരുന്ന വെറൈറ്റിയും ഇപ്പോൾ സെയിൽ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് അറുപത്തി അഞ്ച് രൂപയ്ക്കാണ്. ഈ കാണിക്കുന്നത് ജേഡ് പ്ലാന്റ് ആണ്. നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് ഈ ജേഡ് പ്ലാന്റ്സ്. ഇൻഡോറിൽ നമുക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ ഈ ഒരു ചെടി. അതുപോലെയുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചിരുന്നത്. വലിയ പ്ലാന്റ്സാണ് കേട്ടോ അയച്ചിരുന്നത്. ഇതിൻ്റെ ഇലകളും അതുപോലെ തന്നെ ഇതിൻ്റെ തണ്ടിൻ്റെ കളറും ഒക്കെയാണ് ഇതിൻ്റെ ഭംഗിയെന്ന് പറയുന്നത്. അതിൽ ചെറിയ വൈറ്റ് കളറിലുള്ള പൂക്കളും ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു പ്ലാന്റ് സെയിൽ ചെയ്യണത് ഇപ്പം എഴുപത് രൂപയ്ക്കാണ്. ഇനി കാണിക്കുന്നത് ഫിലോഡെൻഡ്രോൺ പ്ലാന്റ്സ് ആണ്. നമുക്ക് ഇൻഡോറിൽ നന്നായി വളർത്തിയെടുക്കാൻ പറ്റുന്ന വെറൈറ്റികളാണ് ഫിലോഡെൻഡ്രോൺ വെറൈറ്റീസ്. ഇതിൻ്റെ രണ്ട് വെറൈറ്റീസ് പരിചയപ്പെടുത്തുന്നുണ്ട്. ഒന്ന് ഓറഞ്ച് ചെറി എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് വളരെ ഭംഗിയുള്ളൊരു ഫിലോഡെൻഡ്രോൺ ആണ്. ഇതിൻ്റെ ലീവ്സ് നല്ല ഓറഞ്ച് കളറിലാണ് ഉണ്ടാവുന്നത് കേട്ടോ വളരുന്നതിന്.
അതുപോലെ തന്നെ അടുത്തത് എം സി കോളി എന്നറിയപ്പെടുന്ന മറ്റൊരു വെറൈറ്റിയാണ്. ഇത് വളരെ ഭംഗിയുള്ള നല്ല കളർഫുള്ളായിട്ടുള്ള ലീവ്സ് ഉണ്ടാവുന്ന ഒരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. ഈ രണ്ട് വെറൈറ്റീസും സെയിൽ ചെയ്യുന്നത് തൊണ്ണൂറ് രൂപ വെച്ചിട്ടാണ് കേട്ടോ. ഇത് കുറ്റിമുല്ല എന്നറിയപ്പെടുന്ന ഒരു ജാസ്മിൻ വെറൈറ്റിയാണ് കേട്ടോ. വളരെയധികം സ്മെല്ലുള്ള പൂക്കളാണ് ഇതിലുണ്ടാവുന്നത്. അതുപോലെ തന്നെ തട്ട് തട്ടായിട്ടാണ് പൂക്കളുണ്ടാവുന്നത് കേട്ടോ. വളരെ ഭംഗിയിൽ പൂ ഉണ്ടാകുന്ന, സ്മെല്ലോടുകൂടി പൂക്കളുണ്ടാവുന്ന ഒരു ജാസ്മിൻ വെറൈറ്റിയാണ് ഈ കുറ്റിമുല്ല എന്നറിയപ്പെടുന്ന ചെടി. ഈ സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. യെല്ലോ കളറിൽ പൂക്കളുണ്ടാകുന്ന മെലസ്റ്റോമ വെറൈറ്റീസ് ഇപ്പോൾ സെയിലിന് അവൈലബിൾ ആയിട്ടുണ്ട്. വളരെ ഭംഗിയാണ് ഇതിലെ പൂക്കൾ കാണാൻ. നല്ല യെല്ലോ കളറിലാണ് പൂക്കൾ ഉണ്ടാകുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ചെറിയ സൈസിലുള്ള പ്ലാന്റ് ഇപ്പോൾ സെയിൽ ചെയ്യുന്നുണ്ട്. അതിനൊരു പ്ലാന്റിന് റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. അതുപോലെ തന്നെ ഒരു പത്ത് ഫിറ്റോണിയ ചെടികളുടെ ഒരു കോംബോ കൊടുക്കുന്നുണ്ട്. ഒരു കോംബോയ്ക്ക് റേറ്റ് വരുന്നത് മുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഇതിൽ പത്ത് വെറൈറ്റീസാണ് ഉണ്ടാവുക. ഫിറ്റോണിയ ചെടികൾ നിങ്ങൾക്കൊക്കെ അറിയാലോ, അതിൻ്റെ ലീവ്സാണ്, ലീവ്സിൻ്റെ കളറുകൾക്കാണ് മാറ്റം ഉണ്ടാവുക. നെഴ്സും കാര്യങ്ങളൊക്കെ ഒരേപോലെ തന്നെ ആയിരിക്കും. ലീവ്സിൻ്റെ ഇലകൾക്ക് ചെറിയ ചെറിയ കളർ ചേഞ്ചസ് ഉണ്ടാവും. ഇതാണ് ഫിറ്റോണിയ വെറൈറ്റീസ് എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പത്ത് പ്ലാന്റിൻ്റെ കോംബോ ഇപ്പോൾ സെയിലിനുണ്ട്. ആ വെറൈറ്റീസാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ ഒരു പത്ത് വെറൈറ്റീസ് ഉൾപ്പെടുന്ന കോംബോ ആണ് മുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് കൊടുക്കുന്നത്. ഇനി കാണിക്കുന്നത് ഒരു ആറ് പെപ്രോമിയ ആൻഡ് പീലിയ വെറൈറ്റീസിൻ്റെ കോംബോ ആണ്. ഇതും ഡിഫറെൻറ്റ് വെറൈറ്റീസാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൻ്റെ ആറ് വെറൈറ്റീസിനും കൂടി റേറ്റ് വരുന്നത് മുന്നൂറ് രൂപയാണ്. നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന ചെടികളാണ് പെപ്രോമിയയും അതുപോലെ തന്നെ പീലിയ വെറൈറ്റീസും. അതിൻ്റെ വെറൈറ്റീസ് ഇപ്പം ഏതൊക്കെയാണെന്ന് നമ്മൾ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അതിൻ്റെ മദർ പ്ലാന്റ് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അയച്ചു തരുന്ന പ്ലാന്റ് സൈസ് കൂടി ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഹാങ്ങിങ്ങിൽ നമുക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പൂക്കളുണ്ടാവുന്ന ചെടികളാണ് എക്സ്മസ് കാറ്റസ് വെറൈറ്റീസ്. അതിൻ്റെ ഒരു ആറ് കളറിൽ പൂക്കളുണ്ടാവുന്ന വെറൈറ്റീസാണ് നമ്മുടെ കയ്യിലിപ്പം സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ഒരു കോംബോ ഇപ്പോൾ കൊടുക്കുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ്. ആറ് കളറുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള കോംബോ ആണ് കൊടുക്കുന്നത്. അടുത്തതായിട്ട് വരുന്നത് ഒരു ഏഴ് കളറ് ലിപ്സ്റ്റിക് പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ആണ്. ഈ ഏഴ് കളറ് ഡിഫറെൻ്റ് ആയിട്ടുള്ള വെറൈറ്റീസാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൻ്റെ ജിഫി സൈസിലുള്ള റൂട്ടഡ് പ്ലാന്റ്സ് ആണ് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു കോംബോയ്ക്ക് റേറ്റ് വരുന്നത് മുന്നൂറ്റി എൺപത് രൂപയാണ്. അതുപോലെ തന്നെ അടുത്ത കോംബോ എന്ന് പറയുന്നത് ഒരു എട്ട് ഹോയ വെറൈറ്റീസിൻ്റെ കോംബോ ആണ്. ഹോയ വെറൈറ്റീസും ഇതുപോലെ തന്നെ ഹാങ്ങിങ് പ്ലാന്റ്സ് ആണ്. ഹാങ്ങിങ്ങിൽ പൂക്കളുണ്ടാകുന്ന വെറൈറ്റീസാണ് ഈ മൂന്ന് കോംബോയിലും ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എട്ട് കളറാണ് ഈ ഒരു ഹോയയുടെ കോംബോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
എട്ട് കളറിനും കൂടി റേറ്റ് വരുന്നത് നാനൂറ്റി നാൽപ്പത് രൂപയാണ്. ഡിഫറെൻ്റ് ആയിട്ടുള്ള വെറൈറ്റീസാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ മൂന്ന് ഹാങ്ങിങ് വെറൈറ്റീസും നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ചെടികളാണ് കേട്ടോ.
വിങ്ക പ്ലാന്റ്സ് ആണ് കേട്ടോ. വിങ്കയുടെ വലിയ വലിയ പൂക്കൾ ഉണ്ടാവുന്ന വെറൈറ്റിയാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ മൊത്തത്തിൽ ഒരു എട്ട് വെറൈറ്റിയാണ് ഇപ്പം അവൈലബിൾ ആയിട്ടുള്ളത്. എട്ട് ഡിഫറെൻറ്റ് കളേഴ്സിൽ പൂക്കൾ ഉണ്ടാവുന്ന വിങ്ക ചെടികളാണ് ഈ ഒരു കോംബോയിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു എട്ട് പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് ഇട്ടിരിക്കുന്ന വില എന്ന് പറയുന്നത് വെറും മുന്നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. നമ്മൾ കേരളത്തിലും കേരളത്തിൻ്റെ പുറത്തേക്കൊക്കെ ഡെലിവറി ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർക്ക് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചിട്ട് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. ഈ വിങ്ക ചെടികൾ നമുക്ക് നല്ല വെയിലുള്ള സ്ഥലത്ത് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു ചെടിക്ക് ക്ലൈമറ്റ് ഇഷ്യൂസ് ഇല്ല. എല്ലാ ഒരു ക്ലൈമറ്റിലും വളർന്ന് കിട്ടുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് ഈ ഒരു കാണിക്കുന്ന വിങ്ക വെറൈറ്റീസ്. ഇത് കുഞ്ഞി പ്ലാന്റായി നിൽക്കുമ്പോൾ തന്നെ ഒത്തിരി പൂക്കൾ ഇതിൽ നിറഞ്ഞുണ്ടാവുന്നുണ്ട് കേട്ടോ. ഈ കാണുന്ന പോലെ തന്നെ ഒരുപാട് പൂക്കൾ ചെറിയ പ്ലാന്റ് ആയിരിക്കുമ്പോൾ തൊട്ടിട്ടേ ഇതിലുണ്ടാവും. നമ്മൾ അയച്ചു തരുന്ന ഇപ്പോൾ ഉള്ള ആ ചെടികളിലൊക്കെ തന്നെ നിറയെ പൂക്കളുണ്ട് കേട്ടോ.
ചൈനീസ് ബോൾസത്തിൻ്റെ ഒരു കോംബോ ആണ് കേട്ടോ. പത്ത് പ്ലാന്റ്സ് നമ്മൾ ഈ ഒരു കോംബോയിലൂടെ കൊടുക്കുന്നത്. ഈ കാണിക്കുന്ന ഇത്രയും കളറുകളാണ് ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. ഈ ഒരു പത്ത് പ്ലാന്റിനും കൂടി നമ്മൾ വില ഇട്ടിരിക്കുന്നത് വെറും ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ. ഇതിൽ പത്ത് വെറൈറ്റി പ്ലാന്റ്സ് ആണ് ആഡ് ചെയ്തിട്ടുള്ളത്. അതിൽ വെരിഗേറ്റഡ് ലീവ്സും നോർമൽ ലീവ്സ് വരുന്ന ചെടികളും ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് പത്ത് വെറൈറ്റി ചെയ്തിരിക്കുന്നത്. ഈ ഒരു പത്ത് വെറൈറ്റി പ്ലാന്റുകൾക്ക് വരുന്ന വില എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്. പത്ത് ഹെൽത്തി ആയിട്ടുള്ള വേര് പിടിപ്പിച്ചുള്ള തൈകളായിരിക്കും കേട്ടോ അയച്ചു തരുന്നത്. ഈ കാണിക്കുന്ന ഇത്രയും കളറുകളിൽ പൂക്കളുണ്ടാകുന്ന ചെടികളാണ് അയച്ചു തരുന്നത്. ഇതങ്ങനെ ക്ലൈമറ്റ് ഇഷ്യൂ ഇല്ലാതെ എല്ലാ ക്ലൈമറ്റിലും ഒരുപോലെ വളർന്നു കിട്ടുന്ന ഒരു ചെടിയാണ് കേട്ടോ. ഇതുപോലെ മൾട്ടി കളറും സിംഗിൾ കളറും വരുന്ന വെറൈറ്റീസൊക്കെ നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സൈസ് വരുന്ന ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും ബോൾസും ചെടികളും നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. റേറ്റ് വരുന്നത് പത്ത് പ്ലാന്റിന് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്. പിന്നത്തെ കോംബോ അസേലിയ പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ആണ്. അസേലിയ പ്ലാന്റ്സിൻ്റെ നാല് ചെടികളാണ് ഈ ഒരു കോംബോയിലുള്ളത്. ചെറിയ പ്ലാന്റ്സാണ് അസേലിയയുടെ അയച്ചു തരുന്നത്. ഈ ഒരു കോംബോയ്ക്ക് ഇട്ടിരിക്കുന്ന വില മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ. ഈ കാണിക്കുന്ന വെറൈറ്റീസ് ആയിരിക്കും ഈ ഒരു കോംബോയിലൂടെ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് പോകുന്നത്. നാല് ചെടികളാണ് ഈ ഒരു കോംബോയിൽ ആഡ് ചെയ്തിരിക്കുന്നത്. നാലും ഡിഫറെൻറ്റ് വെറൈറ്റീസ് ആയിരിക്കും കേട്ടോ. മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഈ ഒരു കോംബോയ്ക്ക് വില വരുന്നത്. ആഫ്രിക്കൻ വാൽസിൻ്റെ ഒരു കോംബോ ആണ്. ആഫ്രിക്കൻ വാൽസിൻ്റെ എട്ട് ചെടികളുടെ ഒരു കോംബോ ആണ് ചെയ്തിട്ടുള്ളത്. ഈ കാണിക്കുന്ന അത്രയും കളറുകളായിരിക്കും ഈ ഒരു കോംബോയിലുള്ളത്. ഈ ഒരു എട്ട് പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് വരുന്ന വില നാനൂറ്റി അറുപത് രൂപ മാത്രമാണ്. എട്ട് വെറൈറ്റീസ് ആയിരിക്കും. അത് വലിയ മച്ചുറായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അധികം വിത്ത് ഫ്ലവേഴ്സ് തന്നെയായിരിക്കും അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ചെടികൾ വേണ്ടുന്നവർക്ക് നമ്മുടെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അതിലേക്ക് നിങ്ങളുടെ ഓർഡർ തരാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ചെടികൾ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് അവർക്ക് കൂടി ഷെയർ ചെയ്ത് കൂടി കൊടുക്കുക കേട്ടോ.
ഇത്ര സുന്ദരിയായിട്ടുള്ള ഒരു പൂക്കളുണ്ടാകുന്ന ചെടി നിങ്ങൾ വേറെ ഈ ഒറ്റ പ്ലാന്റും കണ്ടിട്ടുണ്ടാവില്ല. ഇതാണ് കമേലിയ ചെടികൾ കേട്ടോ. എന്ത് ഭംഗിയാണ് അതിൻ്റെ പൂക്കൾ നോക്ക്. അതുപോലെ തന്നെ അത്രയും ഭംഗിയുള്ള കളറുകളിലുമാണ് ഈ പൂക്കൾ ഉണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇതിൻ്റെ ഒരു നാല് വെറൈറ്റി നിറങ്ങളിൽ പൂക്കൾ ഉണ്ടാവുന്ന ചെടികൾ ഇപ്പോൾ സെയിലിന് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ചെടി നിങ്ങൾ വാങ്ങിച്ചില്ലെങ്കിൽ നിങ്ങൾക്കത് ഭയങ്കര നഷ്ടമായിരിക്കും. കാരണം വെച്ചാൽ അത്രയും ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാൻ. അതുപോലെ അടുക്കുകളായിട്ട് പൂക്കൾ ഉണ്ടാവുന്ന ചെടിയാണ് കേട്ടോ. നമ്മുടെ റോസാ പൂക്കൾ, അതുപോലെ തന്നെ ഡെയിലിക്ക പൂക്കൾ, അതിൻ്റെയൊക്കെ പൂക്കളായിട്ട് സിമിലറാണ് കേട്ടോ ഇതിൻ്റെ പൂക്കൾ. നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും ആ പൂക്കളുടെ ഭംഗി എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഇത്രയും കളേഴ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. നാല് ഷെയ്ഡ്സാണ് മൊത്തത്തിൽ ഇപ്പം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അതാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന നാല് കളേഴ്സ് കേട്ടോ. അതുപോലെ തന്നെ അതിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് ഇപ്പം നമ്മുടെ കയ്യിൽ സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ നാല് കളറിൻ്റെ കോംബോയ്ക്ക് നമ്മൾ ഇട്ടിട്ടുള്ള റേറ്റ് അഞ്ഞൂറ് രൂപയാണ്.